ഇന്ത്യ അമേരിക്ക നയതന്ത്ര ബന്ധത്തിലെ ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റുകളെക്കുറിച്ച്, പ്രത്യേകിച്ച് അമ്പത് ശതമാനം ടാരിഫിൽ നിന്നും പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് ശതമാനം ടാരിഫിലേക്ക് കുറയ്ക്കുമെന്ന് ഉള്ള റിപ്പോർട്ടുകൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ എൻ്റെ ഒപ്പമുള്ളത് എൻ്റെ കൊലീഗ് സ്കറിയ ചെറിയാനാണ്. കഴിഞ്ഞ ദിവസം U S president Donald Trump white ഹൗസിൽ വെച്ചിട്ട് ദീപാവലി സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നടത്തിയതിൻ്റെ പിക്ചേഴ്സും പരിപാടികളൊക്കെ നമ്മൾ പല വാർത്തകളിലും കണ്ടു. അപ്പോൾ അതിനൊപ്പം തന്നെ നരേന്ദ്രമോദി ട്വിറ്ററിലൊരു ട്വീറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് പ്രസിഡന്റ് ട്രംപിനോട് സംസാരിച്ചു, രണ്ട് ജനാധിപത്യ രാജ്യങ്ങളും ലോകത്തിനൊരു പ്രതീക്ഷയായിട്ട് നിലകൊള്ളട്ടെ, അതിനൊപ്പം തന്നെ രണ്ട് രാജ്യങ്ങളും തീവ്ര എല്ലാ തരത്തിലുള്ള തീവ്രവാദത്തിനെതിരെയും ഒറ്റക്കെട്ടായിട്ട് നിലനിൽക്കുക എന്നുള്ള രീതിയിലുള്ളൊരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ട്രംപും, പക്ഷേ ഈ മോദി ഇട്ട പോസ്റ്റിൽ ട്രംപായിട്ടുള്ള ഫോൺ കോളിൻ്റെ വിശദാംശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ട്രംപ് പറയുമ്പോൾ കുറച്ച് ചെറിയ കുറച്ച് ഡീറ്റെയിൽസ് ഞങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ച് പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും പറഞ്ഞ ട്രേഡ്, പിന്നെ ട്രംപ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും റീഐട്രേറ്റ് ചെയ്യുക. കാരണം റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് ഇന്ത്യ പൂർണ്ണമായിട്ട് നിർത്തലാക്കുന്നൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ റീഐട്രേറ്റ് ചെയ്തു. പക്ഷെ ഇത്തവണ പറഞ്ഞത് എന്താ വെച്ചാൽ ഓയിൽ വാങ്ങുന്ന ഓയിൽ ഇമ്പോർട്ട്സ് കുറയ്ക്കും, കുറച്ച് കൊണ്ടുവരും. കാരണം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് ഇന്ത്യയുടെയും കൂടെ ആവശ്യമാണ്, ഇന്ത്യ അതിനൊപ്പം നിലനിൽക്കുകയാണ്, മോദി ഒരു ഗ്രേറ്റ് ഫ്രണ്ട് ആണെന്നൊക്കെയുള്ള രീതിയിലാണ് ട്രംപ് പറയുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ റഷ്യ എന്നുള്ള ഓയിൽ ഇമ്പോർട്ട് കുറയ്ക്കും അല്ലെങ്കിൽ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ സമയത്ത് ഇന്ത്യ പ്രതികരിച്ചത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇന്ത്യൻ കൺസ്യൂമേഴ്സിൻ്റെ ഇൻട്രസ്റ്റിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ട്രംപിൻ്റെ ക്ലെയിംസിനെയോ ട്രംപ് എന്നുള്ള കാര്യങ്ങളൊന്നും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ മെൻഷനും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ മെയ്യിൽ ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്സ് അവസാനിപ്പിച്ച സമയത്ത് ട്രംപ് ഇടപെട്ടിട്ട് ഇത് അവസാനിപ്പിച്ചു എന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷെ അതിനെയും തന്നെ ഇന്ത്യ മൊത്തത്തിൽ ഡിനൈ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ട്രംപിനെ ഡയറക്റ്റായിട്ട് ട്രംപ് പറയുന്നത് തെറ്റാണെന്നുള്ള രീതിയിൽ അങ്ങനെ എതിർത്ത് നിൽക്കണൊരു സംഭവം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നമുക്കൊരു പാറ്റേൺ കാണാൻ പറ്റും, ഒരു പാറ്റേൺ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അമേരിക്കയ്ക്ക് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് എന്താണോ അതിനനുസരിച്ച് നമ്മൾ നിൽക്കുന്നുള്ള രീതിയിൽ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വഴങ്ങിക്കൊടുക്കുന്ന ഒരു രീതിയാണ് നരേന്ദ്രമോദി പൊതുവെ അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം നമ്മൾ കണ്ടുവരുന്നത്. ആ ഒരു പാറ്റേൺ ശരിക്കും ക്ലിയർലി വിസിബിൾ ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഹരി പറഞ്ഞതുപോലെ അടുത്ത കാലത്തായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ പലതരത്തിൽ ട്രംപിൻ്റെ അല്ലെ അമേരിക്കൻ ഭരണകൂടത്തിന് കീഴടങ്ങുന്ന തരത്തിലുള്ള സമീപനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അത് പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ മുൻകാലങ്ങളിലൊന്നും ഈ രീതിയിലേക്ക് അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സർക്കാരിനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അമേരിക്ക പറയുന്ന അല്ലെ കുറച്ചുകൂടെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറഞ്ഞാൽ ട്രംപ് എന്ത് പറയുന്നു അതിനനുസരിച്ച് മാത്രം നിലനിൽ നിൽക്കുന്ന രീതിയിലേക്ക് ഇന്ത്യ പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ താനാണ് അവസാനിപ്പിച്ചതെന്ന് ട്രംപ് വാദം ഉയർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിലെല്ലാം അദ്ദേഹം വളരെ ആധികാരികമായിട്ട് തന്നെ അത് പോസ്റ്റ് ചെയ്തു. ഇന്ത്യ അതിനെ കൗണ്ടർ ചെയ്യുന്ന രീതിയിൽ പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ ഇറക്കിയിരുന്നു. പക്ഷേ അപ്പോഴും ട്രംപ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, താനാണെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ തൻ്റെ ഇടപെടലുകളാണ് ഇവിടെ എല്ലാം പ്രകടമാകുന്നത്. അതിനുശേഷം ഇന്ത്യക്ക് മേൽ ടാരിഫ് ഇമ്പോസ് ചെയ്യുന്നു, റഷ്യൻ ഓയിൽ വാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ടാരിഫ് ഇമ്പോസ് ചെയ്യുന്നു. അപ്പോഴും ഇന്ത്യ ശക്തമായിട്ടുള്ളൊരു മറുപടി നൽകുന്നില്ല. നമുക്കറിയാം, ചൈന പോലെയുള്ള രാജ്യങ്ങളുടെ മേലും ഇത്തരത്തിൽ ടാരിഫ് ഇമ്പോസ് ചെയ്യുമ്പം തിരിച്ചതേ നാണയത്തിൽ തന്നെ പ്രതികരിക്കുകയാണ് ചൈനയെ പോലെയുള്ള അല്ലെ കാനഡ പോലെയുള്ള രാജ്യങ്ങളിൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ട് അതിന് വഴങ്ങുന്ന രീതിയിലാണ് ഇന്ത്യ മുന്നോട്ട് പോയത്. ചെറിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നടന്നത് എസ് സി ഒ സമ്മിറ്റിൽ ചൈനയുമായി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള തുടക്കം കുറിച്ചു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് കൂടുതൽ നടപടികളിലേക്കൊന്നും കടന്നിട്ടില്ല. മാത്രമല്ല, ഒരു പരിധിവരെ ട്രംപിൻ്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ശരിവെക്കുന്ന സമീപനങ്ങളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ ഒരു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഈ ഒരു ഓഗസ്റ്റ് വരെയുള്ള കണക്കിനേക്കാളും നൂറ്റി പതിനാല് ശതമാനമാണ് ഇന്ത്യ അമേരിക്കയിൽ നിന്നിപ്പം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കൂട്ടി വായിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ട്രംപിൻ്റെ വാദത്തിന് മുൻപ് തന്നെ ഇന്ത്യ അമേരിക്കയുമായി ഈ പറയുന്ന ക്രൂഡ് ഓയിൽ ട്രേഡിൽ കൂടുതൽ ശക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ട്രംപ് അതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടായിരിക്കണം പറഞ്ഞത് റഷ്യയിൽ നിന്നുള്ള ഓയിൽ ഇന്ത്യ വാങ്ങുന്നത് നിർത്തുമെന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ കൊണ്ടുവന്നത്. പിന്നൊരു കാര്യം, ഇന്ത്യക്ക് മേൽ അമേരിക്ക ചുമത്തിയിട്ടുള്ള അധിക തീരുവ ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തോളമാക്കി കുറയ്ക്കാൻ അമേരിക്ക തയ്യാറാണെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇതിനെ പോസിറ്റീവായിട്ട് മാധ്യമങ്ങൾ ഉൾപ്പെടെ കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് അതിന് അമേരിക്ക ഡിമാൻഡ് ചെയ്യുന്ന അമേരിക്കയുടെ അഗ്രികൾച്ചറൽ ആൻഡ് ഡയറി പ്രൊഡക്ട്സ് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കിയാൽ മാത്രമേ അത്തരത്തിലൊരു ടാരിഫിൽ ഇളവ് വരുമെന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്ത്യയുടെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയില്ല എന്നുള്ളത്. കാരണം കോൺ, സോയാബീൻ പോലെയുള്ള ഫാം പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ ഡയറി പ്രൊഡക്ട്സ് ഒക്കെ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനാണ് അമേരിക്ക പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഈ താരിഫ് യുദ്ധം തുടങ്ങിയതിനെ തുടർന്ന് അമേരിക്കയുടെ ഏറ്റവും വലിയ പാർട്ട്ണറായിരുന്നു ചൈന ഈ പറയുന്ന സോയാബീൻ്റെ കച്ചവടത്തിൽ. അപ്പം അമേരിക്കയിൽ നിന്നുള്ള സോയാബീൻ പൂർണ്ണമായും ചൈന നിരോധിച്ചു. പകരം ബ്രസീൽ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നും ചൈന ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് അതുമൂലം ഈ സോയാബീൻ ഇൻഡസ്ട്രി വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അമേരിക്കയിലെ സോയാബീൻ ഇൻഡസ്ട്രി. അപ്പം അതിനൊരു പരിഹാരം കാണുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടി വേണം നമുക്ക് ഈ ഇന്ത്യയെ ഒരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷനായിട്ട് അമേരിക്ക കാണുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, സോയാബീൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്, ജനറ്റിക്കലി മോഡിഫൈഡും ഉണ്ട്, നോൺ ജനറ്റിക്കലി മോഡിഫൈഡും ഉണ്ട്. അപ്പം ഇന്ത്യ നോൺ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ഈ പറയുന്ന സോയാബീൻ പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ ഏറ്റവും ഉയർന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്തല്ലെങ്കിലും ഇപ്പോൾ യൂറോപ്യൻ മാർക്കറ്റിൽ ഉൾപ്പെടെ ജനറ്റിക്കലി മോഡിഫൈഡ് അല്ലാത്ത സോയാബീന് വലിയ രീതിയിൽ ഡിമാൻഡുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് അങ്ങനെ ഒരു മാർക്കറ്റും ഉണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള സോയാബീൻ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാനായിട്ട് അമേരിക്ക വാശി പിടിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സോയാബീൻ ഇൻഡസ്ട്രിക്ക് അത് വലിയൊരു ആഘാതമായി. അത്തരത്തിലുള്ളൊരു നടപടിയുമായിട്ട് ഇന്ത്യ സഹകരിച്ചിട്ടുണ്ടൊക്കെ. സിമിലർ സാഹചര്യമാണ് കോൺ, കോണുമായി ബന്ധപ്പെട്ടും. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ കോൺ പ്രൊഡ്യൂസേഴ്സാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അമേരിക്കയിൽ നിന്ന് വീണ്ടും ഇന്ത്യ കോൺ ഇറക്കാൻ തുടങ്ങുമ്പോൾ ഇവിടുത്തെ ആഭ്യന്തര വിപണിയിലും അല്ലെ കർഷകർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. കുറഞ്ഞ വിലയിൽ ഇങ്ങോട്ട് വരും. അപ്പം ഇവിടുത്തെ ഇന്ത്യൻ മാർക്കറ്റ് ഇന്ത്യൻ പ്രൊഡക്ട്സിന് ഡിമാൻഡ് കുറയുകയും അതുവഴി നമ്മുടെ കർഷകർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാവുകയും ചെയ്യും. ആസിയാൻ കരാറൊക്കെ ഏൽപ്പിച്ചിട്ടുള്ള ആഘാതം ഇതുവരെ നമ്മുടെ കാർഷിക മേഖലയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിൽ വീണ്ടും അമേരിക്കയിൽ നിന്ന് അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സ് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഒരു എഗ്രിമെൻറ്റിലേക്ക് ഇന്ത്യ നടന്നെത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കർഷ കാർഷിക വിപണിയിലും കർഷകരുടെ ഇടയിലും ഉണ്ടാക്കുമെന്നുള്ള യാതൊരു സംശയമില്ല. അപ്പം അമേരിക്ക ഇങ്ങനെ പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രഷറിന് ഇന്ത്യ വഴങ്ങുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇതുവരെ പല കാര്യങ്ങൾ പല രീതിയിൽ പ്രഷറൈസ് ചെയ്തപ്പോഴും ഇന്ത്യ വഴങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിലും കൂടി ഇന്ത്യ വഴങ്ങിയാൽ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എം കെ ഭദ്രകുമാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ എപ്പോഴെങ്കിലും ഒന്ന് അമേരിക്കയുടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾക്കും നടപടികൾക്കുമെതിരെ പ്രതികരിക്കണമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. എപ്പോഴും ഈ പറയുന്ന പോലെ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങി നിൽക്കാതെ ഇന്ത്യ സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണെന്ന് അദ്ദേഹം ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നോക്കിക്കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങളെല്ലാം പ്രതിസന്ധികളും നിലനിൽക്കുമ്പോഴും ചെറിയ രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ വരുന്നത് എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പം എച്ച് വൺ ബി വിസയിൽ ഇപ്പോൾ ഇളവ് നൽകിയിട്ടുണ്ട് എന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എഫ് സ്റ്റുഡൻറ്റ് വിസയിൽ നിന്ന് അത് എച്ച് വൺ ബി വിസ ആക്കുന്നവർക്കൊക്കെ ഇളവുണ്ട്. അതുപോലെ നിലവിൽ എച്ച് വൺ ബി വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള, അതായത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് മുൻപായിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കും ഇത്തരത്തിലുള്ള ഇളവുകൾ നൽകുക എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ട്രംപ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയ പ്രശ്നങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ ഈ ഈ ഒരു ചെറിയ പോസിറ്റീവായിട്ടുള്ള ന്യൂസിനെ ഒരു മഞ്ഞുരുകുന്ന സാഹചര്യമാണോ എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് നോക്കി കാണാവുന്നതാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ ഇടപെടലുകൾ ഉണ്ടായതുകൊണ്ടാണോ എന്നതിനെപ്പറ്റിയൊന്നും കൂടുതൽ വിശദാംശങ്ങൾ നമുക്കില്ല. എങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള നല്ല വാർത്ത അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് മൊത്തത്തിലുള്ളൊരു പോസിറ്റീവ് ആസ്പെക്ട്സ് ആകപ്പാടെ പറയാനുള്ളത്.